വൈവിധ്യമാർന്ന പൂക്കളങ്ങളൊരുക്കി തൃപ്പൂണിത്തുറ പൂക്കള മത്സരവേദിയിലെ മത്സരാർത്ഥികൾ. പൂക്കളങ്ങൾ കാഴ്ചക്കാർക്കും ഹൃദ്യമായ അനുഭവമാണ് ഒരുക്കിയത്.
പൂക്കളമില്ലാത്തൊരോണമില്ല. ജമന്തി, ചെത്തി, ചെമ്പരത്തി, തുളസി, വാടാമുല്ല, വിവിധ നിറങ്ങളിലുള്ള റോസാപ്പൂക്കൾ തുടങ്ങി കിട്ടാവുന്ന പൂക്കളെല്ലാം കളങ്ങളിൽ നിറയും. ചെറുതും വലുതുമായ പൂക്കളങ്ങൾ ഒരുക്കുന്നതിന് സംഘം ചേരാത്ത മലയാളിയുണ്ടാവില്ല. ലക്ഷണമൊത്തൊരു പൂക്കളം ഒരുക്കുന്നത് എത്രയോ ശ്രമകരമാണ്. എന്നാൽ പൂവുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന കാഴ്ചകളാണ് തൃപ്പൂണിത്തുറ അത്തപ്പൂക്കള മത്സരവേദിയിൽ നിരന്നത്. അത്തച്ചമയത്തോടനുബന്ധിച്ചാണ് തൃപ്പൂണിത്തുറ നഗരസഭ ഇത്തവണയും പൂക്കള മത്സരമൊരുക്കിയത്. റെസിഡന്റ് അസോസിയേഷനുകളും ആർട്സ് ക്ലബ്ബുകളും കോളേജ് വിദ്യാർത്ഥികളും വയോജന കൂട്ടായ്മകളുമെല്ലാം പൂക്കളങ്ങൾ ഒരുക്കി. മത്സരത്തിന്റെ ആവേശമായപ്പോൾ വ്യത്യസ്ത നിറങ്ങളിലുള്ള അസുലഭമായ പൂക്കൾ വരെ കളങ്ങളിൽ നിറഞ്ഞു. ഏഴടി വ്യാസമുള്ള വൃത്തത്തിനുള്ളിൽ എന്തെല്ലാം വിസ്മയങ്ങളാണ് പൂവുകൾ കൊണ്ടൊരുക്കിയിരിക്കുന്നത്. രാത്രി വൈകിയും പൂക്കളങ്ങൾ കാണാൻ ഒരു മടിയുമില്ലാതെ നൂറുകണക്കിന് ആളുകൾ മണിക്കൂറുകളാണ് കാത്തുനിന്നത്.
വിവിധ വർണ്ണങ്ങളിൽ, വൈവിധ്യമാർന്ന രൂപഭാവങ്ങളിൽ ഓണം നാളുകളുടെ സമൃദ്ധിയിലേക്ക് മിഴി തുറക്കുകയാണ് ഈ പൂക്കളങ്ങൾ. തൃപ്പൂണിത്തുറയിൽ നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സാം കടമ്മനിട്ട.